ഹോലാ അമിഗോസ്, ചങ്കളെ ആകെ പെട്ട് നിൽക്കാട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും UAE ഭയങ്കര കനത്ത മഴയാണെന്ന്. ഇപ്പൊ ഉണ്ടല്ലോ റൂമിലാണെങ്കിൽ ഒരു സാധനമല്ല തിന്നാന് അല്ലേ, അരിയില്ല, ഒന്നുമില്ല.
കാര്യമില്ല.
സാധനം വാങ്ങാൻ വേണ്ടി പോണ അവസ്ഥ ഉള്ളത് ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഒരു വണ്ടിക്ക് അവിടുന്ന് വരുന്നുണ്ട്, നമ്മളെ കൊണ്ട് പോവാ റോട്ട് കൂടെ ഇപ്പൊ നടന്നു പോണത്. സിറ്റുവേഷൻ ഭയങ്കര മോശം കേട്ടോ. ഒരു ബൈക്കാരൻ വരുന്നുണ്ടില്ലേ, ടാസ്ക് എടുത്താണ് പുള്ളി വരുന്നത്.
കോപ്പിന്റെ എഞ്ചിനാ
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ചെരിഞ്ഞാ പുള്ളി പോകും. എന്നാലും പ്രോട്ടോകോൾ അവര് ഫോളോ ചെയ്തിട്ടുണ്ട്. രണ്ട് ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. നിന്ന് തോന്നുന്നു കേട്ടോ, പൾസറാണ്. ആ പറക്കുന്നുണ്ട് സാധനം. ഇതാണ്ടോ ഇവിടുത്തെ അവസ്ഥ കണ്ടോ. ഫുൾ ഇതൊക്കെ പാർക്കിംഗ് ആണ് ഈ കാണുന്നത് മൊത്തം. ഈ സ്ട്രൈറ്റ് മാത്രമേ റോഡുള്ളൂ. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് വെച്ചാൽ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. കണ്ടില്ലേ, മുട്ടിനോളം വെള്ളമാണ്. അപ്പൊ ഞങ്ങളങ്ങനെ അരിയും കാര്യങ്ങളൊക്കെ വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ തിരിച്ച് റൂമിലോട്ട്. എന്തായാലും ഇവിടെ ഒരു വർഷത്തിൽ പെയ്യേണ്ട മഴ ഒറ്റ ദിവസം കൊണ്ട് പെയ്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. മിനിയാന്ന് മഴ നിന്നിട്ടുണ്ട്, പക്ഷെ വെള്ളത്തിന് ഇപ്പോഴും ഒട്ടും ഒരു കുറവില്ല കേട്ടോ. വെള്ളം
ആകെ ഒരു 6 മണിക്കൂർ ഭേദ മഴ.
6 മണിക്കൂർ മിനിയാന്ന് പെയ്ത് അന്നന്നെ നിർത്തി മഴ. പക്ഷെ സീനുകൾ ഇപ്പോഴൊന്നും അവസാനിച്ചിട്ടില്ല. വെള്ളം വലിഞ്ഞു പോകുന്നേ ഇല്ല, അതേ ലെവലിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഒരു ഗ്രോസറിയിലെ തക്കാളി മൊത്തം പുറത്താണ്. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തെ ഒരൊറ്റ തക്കാളി പോലും കിട്ടാനില്ല. നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ തോടും പാടൊക്കെ ഒന്നായിന്ന് പറയില്ലേ, ആ ഒരു ലെവലാണ് ഇപ്പൊ നിൽക്കുന്നത്.
കടലുള്ളിൽ വെള്ളം കയറി നോക്കാം ബാർബർ ഷോപ്പില്.
നല്ലൊരു ബാർബർ ഷോപ്പിന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം കയറി. സോഫ ഒക്കെ എടുത്ത് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിട്ട് സത്യം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലല്ലേ. സൂപ്പർ മാർക്കറ്റ് കൂടി ഇല്ലെങ്കിൽ അവസ്ഥ ഭയങ്കര ദയനീയമായി പോകും. ആകെ ഉള്ളതും സൂപ്പർ മാർക്കറ്റാണ്, വേറെ എല്ലാ കടയും അവധി. കാരണം കടയിൽ മൊത്തം വെള്ളമാണ്, വേറൊരു ഓപ്ഷൻ ഇല്ല.
തുണിയൊക്കെ വെള്ളത്തിലാ.
ഷാർജ അബുഷകറിൽ ഇപ്പത്തെ അവസ്ഥ. പണിക്കും പോകാൻ പറ്റണില്ല. പണിക്ക് പോകാനാണെങ്കിൽ ബസ് ഇവിടെ എത്തുന്നില്ല. കുറെ വെയിറ്റ് ചെയ്ത് നിന്ന്.
നാളെ 6 മണിക്കൊരു പ്ലാന് ഉണ്ട് പോവാനുള്ളത്.
വലിയൊരു പ്ലാൻ. 3 ദിവസമായി ഇപ്പൊ പണിക്ക് പോയിട്ട്. നമ്മുടെ ഈദിന്റെ ലീവും ഹോളിഡേ ഒക്കെ കഴിഞ്ഞ് ഒരു ദിവസം പണിക്ക് പോയില്ലേ നമ്മള്?
ഒരു തിങ്കളാഴ്ച പോയി,
ശനിയാഴ്ച, തിങ്കളാഴ്ചയും പോയി. ശനിയാഴ്ച പോയി നമ്മള്. ശനിയാഴ്ച പോയില്ലേ?
ശനിയാഴ്ച പോയി.
ശനി പോയി, ഞായർ വീണ്ടും ലീവ്, തിങ്കൾ വീണ്ടും പോയി, പിന്നെ ചൊവ്വ ബുധൻ, ഇന്ന് വ്യാഴം, ഇനി നാളെ വെള്ളി.
പിന്നെ അങ്ങനെ തിങ്കള്
നാളെ എന്തായാലും പോകുന്നില്ല ലെവലാണ് നിൽക്കുന്നത്. പണിയെടുക്കാനാണെങ്കിൽ കൊതിയായിട്ട് വയ്യ, അറിയില്ലേ.
രാവിലെ വിളിച്ച് മാനേജർ ചോദിച്ചു ഞങ്ങൾ വരട്ടെ എന്ന്, എങ്ങനെയും വരാന്ന്.
ഓ പണിയെടുക്കാൻ കൊതിയായിട്ട് വയ്യ. ഒന്ന് കമ്പനിയിൽ എത്തി കിട്ടിയാ മതി, പിന്നെ അങ്ങ് തുടങ്ങിക്കോളും എന്തായാലും.
റൂമൊക്കെ അവിടെ നിന്ന് മടുത്ത് ഉറങ്ങാൻ നോക്കുക.
ആ അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകൾ, ഇവിടുത്തെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ പലരും പല വീഡിയോകളും കാണുന്നുണ്ടാവും. പക്ഷേ ഈ ഉള്ളിലെ റെസിഡൻസി ഏരിയകളിലൊക്കെ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ സംഭവം. അപ്പോൾ ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ ദുരന്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Okay, bye.